ഹായ് ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന അച്ഛനെ വിഗ്രഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന സമയത്ത് നവ്യ അങ്ങോട്ടേക്ക് വരികയും, എന്നെ കെട്ടിച്ച് വിട്ടിരിക്കുന്നതേ അച്ഛനെ സഹായിക്കാൻ വേണ്ടിയിട്ടില്ല, നിന്റെ ഭർത്താവിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാ. എന്താ ചേച്ചിക്ക് ഞാനിവിടെ വരുന്നത് അത്ര ബുദ്ധിമുട്ടാണോ? അല്ല, നീയും നിന്റെ അമ്മായിയമ്മയായിട്ടാണല്ലോ തർക്കം, എങ്കിൽ പിന്നെ നിനക്ക് ഓഫീസിലേക്ക് പോയിക്കൂടാന്ന് ചോദിക്കാണ് നവ്യ. പോയിക്കോളാം, ഒന്ന് രണ്ട് ദിവസം കൂടി കഴിയട്ടെ. അപ്പൊ ഗോവിന്ദൻ പറയും, ഞാനും ഇവളോട് പോയിക്കോളാൻ പറഞ്ഞതാ, അങ്ങനെ പോവരുതെന്നല്ലേ അച്ഛൻ എന്നോട് പറഞ്ഞത്. അപ്പോഴേക്കും നമ്മുടെ കനക എല്ലാവർക്കും ചായയുമായിട്ട് വരികയാണ്. അയ്യോ, പോകുന്നതിൽ ഒരു വിരോധവും ഇല്ല, പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരരുത് എന്ന് പറയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്കിനി അവിടെ വരുമ്പോൾ അമ്മായിയമ്മ മരുമോളെ അവഗണിക്കുന്നത് കാണാനുള്ള ശക്തിയൊന്നുമില്ല അല്ലേ ഗോവിന്ദേട്ടാ? പിന്നല്ലാതെ എന്ന് പറയാണ് ഗോവിന്ദൻ. അച്ഛനും അമ്മയും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന ഞാൻ മനസ്സിൽ പോലും കരുതിയില്ല എന്ന് നവ്യ പറയുമ്പോൾ, ഇങ്ങനെ ഒരു തീരുമാനം ഉറപ്പിച്ചിട്ട് തന്നെയാ നിന്റെ ഏഴാം മാസ ചടങ്ങിന് ഞങ്ങൾ അവിടേക്ക് വന്നത് എന്ന് പറയാണ് കേട്ടോ കനക. ആദർശ് മോൻ മാറിയില്ലേ, അതുപോലെ തന്നെ ആദർശിന്റെ അമ്മയും മാറണം എന്ന് പറയുമ്പോൾ നവ്യ ചോദിക്കും, അപ്പോ എന്റെ അമ്മായിയമ്മയോ? നിന്റെ അമ്മായിയമ്മയെ പോലെയല്ലല്ലോ ഇവളുടെ അമ്മായിയമ്മ, നന്നായിട്ട് സ്നേഹിക്കാൻ അവർക്കറിയാം, പക്ഷെ ഇവളെ മാത്രം ഇങ്ങനെ അവഗണിക്കുന്നത്. നയനമോളെ, അവർക്ക് ചെയ്തിട്ടുള്ള കാര്യം ചെറുതൊന്നുമല്ല. അത് പിന്നെ അമ്മേ, അവർക്ക് ആ കാര്യം അറിയില്ലല്ലോ എന്ന് പറയട്ടോ നവ്യ. അത് അവർക്കറിയില്ലെങ്കിലും മറ്റു പലർക്കും അറിയാലോ. അവർ പറഞ്ഞ് ആദർശിന്റെ അമ്മയെ തിരുത്തണമായിരുന്നു എന്ന് പറയാണ് ഗോവിന്ദൻ. അപ്പോഴേക്കും അവിടേക്ക് ഒരു കാറ് വരികയാണ് കേട്ടോ. അപ്പൊ മറ്റാരും ആയിരിക്കില്ല, ആദർശായിരിക്കും. അപ്പൊ ആദർശ് വന്നപ്പോ തന്നെ ചോദിക്കുന്നത്, ഇവളെ അവിടേക്ക് വിടുന്ന കാര്യം എന്തായി? അത് മോൻ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, മോൻ എപ്പോ വേണമെങ്കിലും ഇവളെ ഇവിടുന്ന് കൊണ്ടുപോവാലോ, ഞങ്ങളുടെ നിലപാട് അവളോട് വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് പറയണേ ഗോവിന്ദൻ. മോനോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മോൻ ഇങ്ങോട്ട് വരുമ്പോ ഞങ്ങൾ ആരെങ്കിലും മോശമായിട്ട് പെരുമാറി മോൻ ഇങ്ങോട്ടേക്ക് വരാൻ ഇഷ്ടമുണ്ടാവോ? പോട്ടെ, മോന്റെ ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വരുമോ? ഇല്ലല്ലോ. ഞാൻ നവ്യ മോളോട് ഏഴാം മാസത്തെ ചടങ്ങിന് വേണ്ടി വന്നപ്പോൾ ചെറിയൊരു മാന്യതയെങ്കിലും എൻ്റെ നയനമോളോട് ആദർശ് മോന്റെ അമ്മ കാണിച്ചോ? ജീവിതത്തെ ഒരു പെൺകുട്ടികളും ചെയ്യില്ലല്ലോ നയനമോള് ചെയ്ത കാര്യം. എന്തിനാ അമ്മ ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നതെന്ന് ചോദിക്കുകയാണ് നയന. വിളിച്ചു പറയുന്നതല്ലല്ലോ, ചെയ്തു കൊടുത്ത സഹായം തന്നെയല്ലേ. വല്യമ്മ ഇപ്പോഴും സ്നേഹിക്കുന്നത് ആ അനാമികയാണെന്ന് പറയാൻ കേട്ടോ നവ്യ. അവയ്ക്ക് വല്യമ്മയെ സഹായിക്കായിരുന്നല്ലോ, എന്നിട്ട് സഹായിച്ചോ? ഇല്ലല്ലോ. മോനെപ്പോ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാലോ, അതല്ലെങ്കിൽ നയനമോളെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി താമസിപ്പിക്കാലോ, ഞങ്ങൾക്കിനി ഇങ്ങനെയൊന്നും കാണാൻ വയ്യ എന്ന് പറയാൻ കേട്ടോ ഗോവിന്ദൻ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നയനെ നീ ഇപ്പോൾ എൻ്റെ കൂടെ വരുന്നുണ്ടോ? അപ്പോൾ ഗോവിന്ദൻ പറയും, മോളെ മോളിപ്പോൾ പൊയ്ക്കോ, പിന്നെ മോള് ഇങ്ങോട്ട് വരാതിരുന്നാൽ മതി. മോൾ ഇങ്ങോട്ട് വരുന്നതുകൊണ്ടല്ലേ ഞങ്ങൾ അവിടേക്കുള്ള ഓരോ ചടങ്ങിന് വേണ്ടി വരേണ്ടി വരുന്നത്, അതിനി ഉണ്ടാവാതിരുന്നാൽ മതി എന്ന് പറയണേ. അപ്പോൾ ആദർശ് ചോദിക്കും, അപ്പോൾ അവിടെ നടക്കുന്ന ഒരു ചടങ്ങിലും അച്ഛനും അമ്മയും പങ്കെടുക്കില്ലേ? അങ്ങനെയാ ഞങ്ങളുടെ ഇപ്പോഴത്തെ തീരുമാനം എന്ന് പറയാണ് കനക. ഇത് കേൾക്കുന്ന നയന പറയുന്നുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്നോളാം ആദർശേട്ടാ. അങ്ങനെ നിനക്ക് തോന്നുമ്പോൾ വരാനുള്ള വീടാണോ അനന്തപുരി? എന്തായാലും അമ്മ മാറാൻ ബുദ്ധിമുട്ടാണ്. ഒരു മകനെന്ന രീതിയിൽ അമ്മയെ പറഞ്ഞ് തിരുത്തുക എന്നത് നടക്കുന്ന കാര്യമല്ല. ഇതിനൊക്കെ കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കേണ്ട ആൾ നീയാണ് എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മോൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. അല്ലെങ്കിലും കല്യാണം കഴിപ്പിച്ച വീട്ടിലാണല്ലോ പെൺകുട്ടികൾ നിൽക്കേണ്ടതെന്ന് ചോദിക്കുകയാണ് ഗോവിന്ദൻ. ഇത് കേൾക്കുന്ന ആദർശ് ചോദിക്കുന്നുണ്ട്, നയനെ നീ നിന്റെ തീരുമാനം എന്താ? ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വന്നോളാന്ന് പറഞ്ഞില്ല ആദർശേട്ടാ, നീ ഒരു തീരുമാനത്തിലെത്താത്തത്? ഇവരൊക്കെ പറയുന്നത് കേട്ടിട്ട് മനുഷ്യന്മാർ തമ്മിൽ വാശിയും വൈരാഗ്യമൊക്കെ ഉണ്ടാക്കാത്തതാണ് നല്ലത്. അതുകൊണ്ടാണ് പല കുടുംബങ്ങളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തത്. ഞാനെന്തായാലും ഇവിടുത്തെ അച്ഛനും അമ്മയും പറഞ്ഞത് എൻ്റെ അമ്മയോട് ചെന്ന് പറയാം. നിങ്ങളൊരു കാര്യം ഓർക്കണം, ഈ ഒരു വലിയ പ്രശ്നത്തിൻ്റെ പേരിൽ തകരാൻ പോകുന്നത് നിങ്ങളുടെ മകളുടെ ലൈഫാണെന്ന കാര്യം. ഞാനില്ലാതെ ഇവൾക്കോ ഇവളില്ലാതെ എനിക്കോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കിയ ഒരു സത്യമാണ്. അതിനിടയിൽ നിൽക്കുന്നവർ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് ഇറങ്ങുമ്പോൾ ഗോവിന്ദൻ വിളിച്ച് നിർത്തുക കേട്ടോ. മോനെ, മോനെടുത്ത് തന്ന വീടാ ഇത്, വേണമെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിത്തരാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ ഇതിന് അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ അച്ഛാ ഞാൻ. അത് പിന്നെ മോനെ, ഗോവിന്ദേട്ടൻ ആ പറഞ്ഞത് ഒരു സാമാന്യ മര്യാദയാണല്ലോ. മോൻ വന്ന് വിളിച്ചപ്പോൾ ഇവള് വന്നില്ല. അപ്പോൾ മോനെടുത്ത് തന്ന വീട്ടിൽ നിൽക്കാനുള്ള അർഹത ഞങ്ങൾക്കില്ലല്ലോ മോനെ എന്ന് പറയട്ടോ കനക. ഇവള് വന്നാലും ഇല്ലെങ്കിലും ഇവളെൻ്റെ ഭാര്യയാണ്. സംസാരിച്ച് സംസാരിച്ച് മറ്റു വഴിക്കൊന്നും നീങ്ങണ്ട എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് ഇറങ്ങി പോവാട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, അച്ഛനെന്താ ആദർശേട്ടനോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്? അതേ മോളെ, ഞങ്ങൾ അവരുടെ മുന്നിൽ താണ് വണങ്ങിയിട്ടാണ് നിന്നിരുന്നത്, അതവർ മനസ്സിലാക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, മോളെ, മോള് വിഷമിക്കണ്ട, മോള് വേണമെങ്കിൽ ആദർശിൻ്റെ കൂടെ പൊയ്ക്കോ എന്ന് പറയണേ. അപ്പോൾ നയന പറയും, വേണ്ട ചേച്ചി, ഞാൻ പോകുന്നില്ല, എനിക്ക് എല്ലാവരെയും വേണം, ആദർശേട്ടനെയും അവരുടെ വീട്ടുകാരെയും എൻ്റെ വീട്ടുകാരെയും എല്ലാവരെയും എന്ന് പറയുമ്പോൾ കനക ഗോവിന്ദനെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക ആദർശനെയും കത്ത്. ആദർശാണെങ്കിൽ നയനേനെ കൂട്ടാതെയാണല്ലോ വരുന്നത്. ഇത് കാണുമ്പോൾ മോനെ എന്തായി കാര്യങ്ങൾ? അവൾ വന്നില്ല അമ്മേ, അവളെ അവർ വിട്ടില്ല, എൻ്റെ കൂടെ വന്നാൽ അവരുടെ അടുത്തേക്ക് വരണ്ട എന്ന അവരുടെ വാദം. അപ്പോൾ നയന എന്ത് പറഞ്ഞു എന്ന് ചോദിക്കട്ടോ ദേവയാനി. അവൾ പറഞ്ഞു അവരെയൊക്കെ ആശ്വസിപ്പിച്ചിട്ട് വരാൻ, എങ്കിലും എന്നോടൊപ്പം ഇറങ്ങി വരാനുള്ള ഒരു ധൈര്യവും അവൾ കാണിച്ചില്ല അമ്മ എന്ന് പറയാം കേട്ടോ ആദർശ്. അവരെന്തൊക്കെ പറഞ്ഞാലും അവളുടെ മേൽ അധികാരമുള്ള ആളല്ലേ നീ. അപ്പോൾ ആദർശ് എന്തൊക്കെയോ ഫിലോസഫി പറയുന്നുണ്ട്. നിന്റെ ഒപ്പം നയനയെ വിടാത്തതിൽ നിനക്ക് നല്ല ദേഷ്യമുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ദേവയാനി. അവളൊരിക്കലും എൻ്റെ കൂടെ വരില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ, പക്ഷേ അതിൻ്റെ ഒരു വിഷമമുണ്ട് എനിക്ക് എന്ന് പറയാം കേട്ടോ ആദർശ്.
പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അമ്മയല്ലേ അവളെ പോയി അവിടെ നിന്ന് കൂട്ടിയിട്ട് വന്നത്. അങ്ങനെ കൂട്ടിയിട്ട് വരുമ്പോൾ അമ്മയുടെ സ്വഭാവത്തിൽ അല്പസ്വല്പം വ്യത്യാസമൊക്കെ വരുത്തായിരുന്നു എന്ന് പറയാണ്. അങ്ങനെ ഇപ്പോൾ എൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തി അവൾ ഇങ്ങോട്ട് വരണ്ട എന്ന് പറയട്ടോ ദേവയാനി. അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിലും എനിക്ക് അവളെ ചെന്ന് കാണാനും ഒരു ദിവസം അവിടെ നിൽക്കാനൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷേ എന്നെ ഇനി അതിന് കിട്ടില്ല എന്ന് തന്നെ പറയാണ് ആദർശ്. അമ്മയെ തോൽപ്പിച്ചിട്ട് എനിക്ക് അവളെ വിളിച്ചോണ്ട് വരണ്ട അമ്മേ, ഇതിലിപ്പോൾ എൻ്റെ തോൽവി എന്നൊന്നും ഇല്ല എന്ന് പറയട്ടോ ദേവയാനി. അമ്മയെ കൊണ്ടുപോയി അവിടെ അവരുടെ മുന്നിൽ തല താഴ്ത്തണം എന്ന അവരുടെയൊക്കെ ആഗ്രഹം. അതേതായാലും നടക്കാൻ പോകുന്നില്ല. താഴേണ്ടവരുടെ മുന്നിൽ താഴാം, പക്ഷെ അഹങ്കാരത്തിന് മുൻപിൽ താഴാൻ എനിക്ക് പറ്റില്ല അമ്മേ. എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ അവസാനം ഇതിൻ്റെയൊക്കെ പഴി എനിക്കാവരുതെന്ന് പറയാണ് ദേവയാനി. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, അവരൊക്കെ ഇവിടെ വന്നപ്പോൾ മരുമോളോട് നന്നായിട്ട് പെരുമാറിയില്ല എന്ന് കൂടെ കൂടെ നീ ഇങ്ങനെ പറഞ്ഞ് അപമാനിക്കണ്ട എന്ന് പറയുമ്പോൾ ആദർശ് പറയും, ഞാൻ പറഞ്ഞില്ലെങ്കിലും ഇവിടുത്തെ മുത്തശ്ശിയും മുത്തശ്ശനും അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, അതിൽ ന്യായമുള്ളതുകൊണ്ടല്ലേ എന്നും പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് ദേവയാനി റൂമിൽ ചെന്ന് വാതിലൊക്കെ അടച്ചിട്ട് നയനേൻ്റെ അടുത്ത് സംസാരിക്കാണ് കേട്ടോ. മോളെ, മോളുടെ അച്ഛനും അമ്മയും മോളെ ഇങ്ങോട്ട് അയച്ചില്ലല്ലോ മോളെ, അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല അമ്മേ. മോൾ ആദർശിന്റെ ഭാര്യയല്ലേ, അപ്പോൾ ആദർശ് വിളിക്കുമ്പോൾ വരണ്ടിയില്ലായിരുന്നോ? അങ്ങനെ ചെയ്താൽ അച്ഛനോടും അമ്മയോടുള്ള ബന്ധം ഉണ്ടാവില്ല എന്നാ ഇവര് പറയുന്നേ എന്ന് പറയാണ് നയന. അതൊക്കെ ആദർശ് എൻ്റെ അടുത്ത് പറഞ്ഞു, അവനും ആകെ ദേഷ്യത്തിലാ എന്ന് പറയുമ്പോൾ നയന പറയും, നമുക്ക് എല്ലാ സത്യങ്ങളും എല്ലാവരോടും പറയേണ്ടി വരും അമ്മേ എന്നങ്ങ് പറഞ്ഞതും കനക അവിടെ നിന്ന് ഇറങ്ങി വരികയായിരിക്കും കേട്ടോ. മോളെ, മോളെ കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ല മോളെ, മോൾ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത് പോലും എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല എന്ന് പറയാട്ടോ സങ്കടത്തോടെ ദേവയാനി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല അമ്മേ എന്ന് പറയുമ്പോൾ നന്ദും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് കനക നന്ദുവിനെ വിളിച്ച് പറയുന്നുണ്ട്, നോക്ക് നോക്ക് എന്ന കാര്യം. അപ്പൊ ദേവയാനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, 1-2 ദിവസം കൂടി നമുക്ക് നോക്കാം മോളെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് തീരുമാനിക്കാം, ശരി അമ്മേ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യുമ്പോൾ നന്ദുവിനെയും കൂട്ടി കനക വേഗം തന്നെ റൂമിലേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് നന്ദു ചെന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കുറെ നമ്മളെ ഇട്ട് കുരങ്ങ് കളിപ്പിച്ചതല്ലേ, ഇനി അമ്മായിയമ്മയും മരുമകളും കുറച്ച് നീറട്ടെ എന്ന് പറയാട്ടോ കനക. ഇനിയിപ്പോ ആദർശ് വന്നപ്പോ അവളെ വിടാത്ത വലിയ പൊല്ലാപ്പാവോ എന്ന് ചോദിക്കാണ് ഗോവിന്ദൻ. ഒന്നുമില്ല ഗോവിന്ദേട്ടാ, അവനെയും കൂടി പറ്റിക്കല്ല ഇവര്, അതുകൊണ്ട് ഇനി എന്ത് സംഭവിച്ചാലും അവര് തമ്മിൽ ഇനി പറഞ്ഞങ്ങ് തീർത്തോട്ടെ എന്ന് പറയാട്ടോ. അപ്പോ നയന ഇവര് ഇരിക്കുന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് നയനയോട് ഗോവിന്ദൻ പറയും, മോളെ നീ വിഷമിക്കണ്ട, നിനക്ക് ഇവിടെ നിന്ന് പോണെങ്കിൽ പോയിക്കോ, പക്ഷെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുമെന്ന് നീ വിചാരിക്കണ്ട. കല്യാണം കഴിഞ്ഞ സമയത്ത് മുഖം മറച്ചാ ചെന്നതെന്ന് പറഞ്ഞിട്ടായിരുന്നു അവഗണന, പക്ഷെ ഇന്ന് അതല്ല അവസ്ഥ. ആദർശേട്ടന് ചേച്ചിയെ എന്ന് വെച്ചാൽ ജീവനാന്ന് പറയട്ടോ നന്ദു. അതല്ല മോളെ, അവരുടെ കമ്പനിക്ക് നീ കാരണം എന്തൊക്കെ മെച്ചം ഉണ്ടായിട്ടുണ്ട്, ഈ വിഷുവിന് നല്ല സെയിൽ നടക്കാൻ സാധ്യത ഉണ്ടെന്ന് ആദർശ് പറഞ്ഞത്. അതിന് മെച്ചമുണ്ടായിരിക്കുന്നത് മോള് കാരണല്ലേ, അപ്പൊ അതിന്റെ നേട്ടം ആദർശിനല്ലേ, അതവർ മനസ്സിലാക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ അച്ഛാ, പിന്നെ പെട്ടെന്നൊരു വിഷയമാക്കിയിട്ട് നിങ്ങൾ ഇതെന്തിനാ എടുത്തത്? അത് ഞാൻ പറഞ്ഞല്ലോ മോളെ, ഞാനും കനകയും വ്യക്തമായിട്ടൊരു തീരുമാനം എടുത്തിട്ട് തന്നെയാ അങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയാട്ടോ ഗോവിന്ദ്.